നമസ്കാരം. പ്രധാന വാർത്തകൾ. വിമൺ ഓൺ വീൽ തട്ടിപ്പ് കേസിൽ നജീബ് കാന്തപുരം എം എൽ എ പങ്കാളിയെന്ന് C P M. M L A രാജിവെക്കണമെന്നും അന്വേഷണം വേണമെന്നും സി പി എം പെരിന്തൽമണ്ണ ഏരിയ നേതൃത്വം. എം എൽ എ പദവി ദുരുപയോഗം ചെയ്തെന്ന് area secretary. C S R fund തട്ടിപ്പിൽ താൻ ഇരയാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ. ഒളിച്ചുവെക്കാൻ ഒന്നുമില്ലെന്നും ആർക്കും പരിശോധിക്കാമെന്നും എം എൽ എ. തട്ടിപ്പിനെ നിയമപരമായി നേരിടുമെന്നും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതായും എം എൽ എ. അനങ്ങന്മലയിലെ വരോട് കോറി ഉൾപ്പെട്ട പ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യത ശാസ്ത്രീയ പരിശോധന ആവശ്യമെന്ന് ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റി റിപ്പോർട്ട്. ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതായി അനങ്ങന്മല സംരക്ഷണ സമിതി. റേഷൻ വിതരണത്തിലെ പാളിച്ച. പട്ടാമ്പിയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. സർക്കാർ റേഷൻ സംവിധാനം തകർക്കുന്നുവെന്നാരോപിച്ച് താലൂക്ക് സിവിൽ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വല്ലപ്പുഴ ചേരിക്കലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ വൻ തീപിടുത്തം. ഇവിടെ ഉണ്ടായിരുന്ന സ്ക്രാപ്പ് ഗോഡൌൺ പൂർണ്ണമായും അഗ്നിക്കിരയായി. ആളപായമില്ല. അലക്കുപറമ്പിൽ റബ്ബർ തോട്ടത്തിലും തീപിടുത്തം. വിശദമായ വാർത്തകൾ നോക്കാം. വിമൺ ഓൺ വീൽ തട്ടിപ്പ് കേസിൽ നജീബ് കാന്തപുരം എം എൽ എ പങ്കാളിയാണെന്ന് C P M. M L A രാജിവെക്കണമെന്നും അന്വേഷണം വേണമെന്നും സി പി എം പെരിന്തൽമണ്ണ ഏരിയ സെക്രട്ടറിയും നേതാക്കളും മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പേരിൽ നടന്ന വാഗ്ദാന തട്ടിപ്പിൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരത്തിന് പങ്കുണ്ടെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിലുള്ള മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വഴി പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും വാഗ്ദാനം ചെയ്ത് ഗുണഭോക്താക്കളെ കണ്ടെത്തി തട്ടിപ്പ് നടത്തിയെന്ന് സി പി എം ആരോപിച്ചു.
അവർ എല്ലാം പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്നു. അതുപോലെ പറ്റിക്കപ്പെട്ട ഒരു വ്യക്തിയല്ല നജീബ് കാന്തപുരം എം എൽ എ. അദ്ദേഹം അനന്തകൃഷ്ണനുമായി കൂടിച്ചേർന്ന് മുദ്ര ഫൗണ്ടേഷൻ ഉണ്ടാക്കി, അതുവഴി ഉപഭോക്താക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ച് അവരുടെ കൈകളിൽ നിന്ന് പണം പറ്റി മുദ്ര ഫൗണ്ടേഷന്റെ റെസിപ്റ്റ് നൽകി ആ പണത്തിൽ നിന്നും കുറച്ച് പണം അടിച്ചു മാറ്റി ബാക്കി തുക അനന്തകൃഷ്ണന് നൽകിയ വ്യക്തിയാണ് Najeeb Kanthapuram M L A. ഇതുപോലെ മറ്റേതെങ്കിലും എം എൽ എ ഉണ്ടോ? ഇതുപോലെ മറ്റേതെങ്കിലും മന്ത്രിമാരുണ്ടോ? ഇതുപോലെ മറ്റേതെങ്കിലും ജനപ്രതിനിധികളുണ്ടോ? ഇല്ല. അപ്പൊ ഇത് പെരിന്തൽമണ്ണ മോഡൽ ഒരു തട്ടിപ്പ് ഇവിടെ എം എൽ എ നജീബ് കാന്തപുരം ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് പെരിന്തൽമണ്ണക്കാർക്കാകെ അപമാനകരമാണ്. പെരിന്തൽമണ്ണയിൽ വന്ന് ഇവിടെ അഭയം തേടിയ ഒരു മനുഷ്യനാണ് നജീബ് കാന്തപുരം. അദ്ദേഹമാണ് പെരിന്തൽമണ്ണക്കാരെ ഇവിടെ സാ-, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ചൂഷണം ചെയ്ത്, അവരുടെ പിന്നോക്കാവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതങ്ങനെ പെരിന്തൽമണ്ണക്കാർ പൊറുക്കില്ല എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ളത്. ഇത്, ഏഹ്, ജനങ്ങളിൽ നിന്ന് പണം വാങ്ങിയത് അനന്തകൃഷ്ണനല്ല.
അനന്തകൃഷ്ണനല്ല. ജനങ്ങളിൽ നിന്ന് പണം ഈടാക്കിയത് എം എൽ എ ഓഫീസിൽ പ്രവർത്തിക്കുന്ന മുദ്ര ഫൗണ്ടേഷനാണ്. ജനങ്ങൾ പണം നൽകിയത് എം എൽ എ ഓഫീസിൽ നിന്നുള്ള പത്രക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. അത് പത്രവാർത്തയായി കണ്ടതിന്റെ ഭാഗമായി അപേക്ഷിച്ചതാണ്. അപ്പൊ എം എൽ എയുടെ പത്രക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ നൽകി എം എൽ എ ഓഫീസിൽ ചെന്ന് പണമടച്ച് മുദ്ര ഫൗണ്ടേഷന്റെ റെസിപ്റ്റ് കൈപ്പറ്റി എം എൽ എ ഓഫീസിൽ നിന്ന് എല്ലാ കൈമാറ്റങ്ങളും നടന്നൊരു തട്ടിപ്പാണിത്.
മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ വഴി പണം അടച്ചിട്ടും സ്കൂട്ടറുകൾ ലഭ്യമാക്കിയിട്ടില്ലെന്നും നജീബ് കാന്തപുരം എം എൽ എ പദവി ദുരുപയോഗം ചെയ്തെന്നും തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണമെന്നും C P M area secretary E Rajesh പറഞ്ഞു.
ഒരു മടിയുമില്ലാതെ ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി, ആളുകളുടെ പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് എം എൽ എ നടത്തിയിട്ടുള്ളത്. ഒരു നിയമസഭാ അംഗം എന്നുള്ള നിലയ്ക്ക് വലിയ ഉത്തരവാദിത്വത്തോടുകൂടി പെരുമാറേണ്ട എം എൽ എ ആളുകളുടെ പരിമിതിയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി. ആ പരിമിതികൾ ഉപയോഗിച്ചുകൊണ്ട് പണം തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. അത് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യമാണ്. രാഷ്ട്രീയമായും ധാർമ്മികമായിട്ടും എം എൽ എ ആയി തുടരാൻ അദ്ദേഹത്തിന് യാതൊരു അവകാശമില്ലാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. ഇവിടെ ലാപ്ടോപ്പിന് വേണ്ടി, സ്കൂട്ടിക്ക് വേണ്ടി, തയ്യൽ മെഷീന് വേണ്ടി ഒക്കെ ആളുകൾ അവിടെ പണം അടച്ചിട്ടുണ്ട്. അടയ്ക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നത് നാൽപ്പത് ദിവസം കൊണ്ട് ഡെലിവറി കൊടുക്കും എന്നായിരുന്നു. അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ വെളിപ്പെട്ട് വന്നിട്ടുള്ള ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി എന്ന് മനസ്സിലായിരിക്കുകയാണ്. ഇതിൻ്റെ ഗുണഭോക്താക്കളാക്കാൻ ആവാൻ വേണ്ടി പോയിട്ടുള്ള പാവപ്പെട്ട ആളുകൾ ഇപ്പോൾ പരാതി കൊടുത്തുകൊണ്ടിരിക്കുക. മനസ്സിലാക്കുന്നത് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനത്ത് തുടരാതെ എം എൽ എ സ്ഥാനം രാജിവെച്ച് ഒഴിയണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ആളുകളിൽ നിന്നും വാങ്ങിയ തുക തിരികെ നൽകണമെന്നും ഫണ്ടിംഗ് സോഴ്സിനെ കുറിച്ച് അന്വേഷണം നടത്തണമെന്നും സി പി എം നേതാക്കൾ ആവശ്യപ്പെട്ടു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ ശ്യാംപ്രസാദ്, പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി അംഗം E Shijil, D Y F I block president M Shahid എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സി എസ് ആർ ഫണ്ട് തട്ടിപ്പിൽ താൻ ഇരയാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ. പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ ജനങ്ങളുടെ പുരോഗതിക്കും സാധാരണക്കാർക്ക് ഒപ്പവുമാണ് നിൽക്കുന്നതെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. സി എസ് ആർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു എം എൽ എ. മുദ്ര എന്ന സംഘടന സർക്കാർ അംഗീകാരത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമെന്നും എം എൽ എ പറഞ്ഞു. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എം എൽ എ പരാതി നൽകി.
അല്ല, കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സി എസ് ആറിന്റെ പേരിൽ നടന്നിട്ടുള്ള തട്ടിപ്പെന്ന് പറയുന്നത്. എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഞാനിപ്പോൾ പരാതി കൊടുത്താണ് വരുന്നത്. അപ്പൊ ഇത്രയും ഏറെ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികളെയും ഏതാണ്ട് എല്ലാ മന്ത്രിമാരെയും നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും നമ്മുടെ ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും എല്ലാം വളരെ സമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സംഘം നടത്തിയിട്ടുള്ള ഗൂഢമായ തട്ടിപ്പാണിത്. ഇത് രാഷ്ട്രീയ ആരോപണങ്ങൾക്കൊക്കെ അപ്പുറം കേരളം കാണുന്ന ഏറ്റവും ഭീകരമായൊരു തട്ടിപ്പിന് സാധാരണക്കാരായ ആയിരക്കണക്കിന് മനുഷ്യർ ഇരയായിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഇരകളാക്കപ്പെട്ട മനുഷ്യരോടൊപ്പം നിൽക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇരുചക്രവാഹനം, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, ഗൃഹോപകരണങ്ങൾ എന്നിവ പകുതി വിലയ്ക്കെന്ന് വാഗ്ദാനം ചെയ്ത് അനന്തുകൃഷ്ണൻ കുരുക്കിയതെന്നാണ് നജീബ് കാന്തപുരം എം എൽ എ പറയുന്നത്. പെരിന്തൽമണ്ണയിലെ മുദ്ര ചാരിറ്റബിൾ സൊസൈറ്റി വഴി സഹായം നൽകാമെന്ന് അനന്തു വാഗ്ദാനം ചെയ്തതാണ്. താൻ അതിന്റെ ഇരയാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
ഈ കേരളത്തിൽ നടന്ന ഈ ഒരു വലിയ വിഷയത്തിൽ ഇരയാക്കപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഞാൻ. ആ പറ്റിക്കപ്പെട്ട ഒരാളാണ്, വഞ്ചിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പൊ ആ ഒരാളെന്ന നിലക്ക് ഞാൻ പറയുന്നു, ഈ തട്ടിപ്പിനെതിരായിട്ട് നിയമപരമായിട്ടും നിയമം അനുശാസിക്കുന്ന തരത്തിൽ എല്ലാ നിലക്കും ശക്തമായി മുന്നോട്ട്.
സി എസ് ആർ പദ്ധതികൾ ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയാണ് നടപ്പാക്കുന്നത്. പെരിന്തൽമണ്ണയിലെ മുദ്ര എന്ന സംഘടനയ്ക്ക് സർക്കാരിന്റെ അംഗീകാരമുണ്ടെന്നും കൃത്യമായ ഓഡിറ്റിംഗ് നടത്തുന്നുണ്ടെന്നും ആർക്കും പരിശോധിക്കാമെന്നും നജീബ് കാന്തപുരം എം എൽ എ വ്യക്തമാക്കി.
ബഹുമാന്യനായ ഡി ജി പി ഇപ്പോഴും പറഞ്ഞത്, ഞാൻ ഇപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, ഇയാൾ ഒരുപാട് അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചതായി അറിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ അയാൾക്ക് സ്വത്ത് ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അത് കിട്ടി സാധാരണക്കാരുടെ പണം തിരിച്ചു കൊടുക്കണം നമുക്ക്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്ക് എല്ലാവർക്കും ബാധ്യത ഉണ്ടല്ലോ. അപ്പൊ ഇത് ഏത് എൻ ജി ഒ വഴി വന്നാലും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരെ പണമല്ലേ, അത് തിരിച്ചു വാങ്ങി കൊടുക്കാൻ നമ്മളെല്ലാ അറ്റം വരെയും ജനങ്ങളോടൊപ്പം.
അല്ല, എങ്കിലും ഇത്രയൊരു ഇത് നടത്തുമ്പോൾ ആ കണക്കും കൂടി ഒന്ന് നോക്കേണ്ടതായിരുന്നു.
ഓക്കെ, ശരി, എന്നാൽ ശരി, ഓക്കെ.
കാരണം എന്തായാലും ഇനി തയ്യൽ മെഷീനൊരു പ്രസക്തി ഇല്ല. പക്ഷെ കയ്യിൽ നിന്ന് പോയ ആളുകളുടെ പണം അത് കൃത്യമാക്കിയിരുന്നെങ്കിൽ ബെറ്ററായിരുന്നു.
അല്ല, നോക്കുക, നമ്മളെ നമ്മൾ ശ്രമിക്കുക, നമുക്ക് എല്ലാവർക്കും കൂടി.
അല്ല, അതല്ല, നമുക്ക് കണക്ക് പറയുമ്പോൾ തയ്യൽ മെഷീൻ എന്നുള്ളത് ഒരു തട്ടിപ്പിന്റെ തയ്യൽ മെഷീനാണ്. പക്ഷെ അറ്റ്ലീസ്റ്റ് പണം പോയത് പണമെങ്കിലും എം എൽ എ പറയുമെന്നാണ് ഞങ്ങളും കരുതിയത്.
അല്ല, പണം പോയത് എത്ര എന്നുള്ളത് നോക്കാം, ഇതിൽ കണക്കൂട്ടിയാ കിട്ടാവുന്നതല്ലോ, അതങ്ങനെ ഒരു പ്രധാന കാര്യമല്ലല്ലോ.
എഴുന്നൂറ്റി അറുപത്തിരണ്ട് തയ്യൽ മെഷീനുകൾ, പത്തൊമ്പത് സ്കൂട്ടറുകൾ, വിദ്യാർത്ഥികൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ലാപ്ടോപ്പുകൾ, നൂറ്റി എൺപത്തിരണ്ട് കർഷകർക്ക് ജൈവവളം, അഞ്ചു പേർക്ക് പ്യൂരിഫയറുകൾ എന്നിവ വിതരണം ചെയ്തു.
പണം അനുവദിക്കുന്നതും സ്വീകരിക്കുന്നതും ബാങ്ക് അക്കൗണ്ട് വഴിയാണ്. ഒളിച്ചുവെക്കാൻ ഒന്നുമില്ലെന്നും എല്ലാം സുതാര്യമാണെന്നും ആർക്കും പരിശോധിക്കാമെന്നും Najeeb Kanthapuram M L A വ്യക്തമാക്കി. തട്ടിപ്പിനെ നിയമപരമായി നേരിടുമെന്നും എം എൽ എ അറിയിച്ചു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എം എൽ എ പരാതിയും നൽകി.
അനങ്ങൻമലയിലെ വരോട് ക്വാറി ഉൾപ്പെട്ട പ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യത ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കണമെന്ന് ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോ സ്റ്റേറ്റ് എൻവയോൺമെന്റൽ ഇമ്പാക്ട് അതോറിറ്റിയോ പരിശോധിക്കണമെന്നാണ് കമ്മിറ്റി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്.
വരോട്ടെ ക്വാറി അടച്ചുപൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിലനിൽക്കുന്ന കേസിന്റെ ഭാഗമായാണ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതെന്ന് അനങ്ങൻമല സംരക്ഷണ സമിതി convener I M A Satheesan, Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം P Parameswaran, unit secretary M Ashraf എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ട് പരിസ്ഥിതി ലോലപ്രദേശത്തിനിടയിലാണ് വരോട് ക്വാറി ഉൾപ്പെട്ട പ്രദേശമുള്ളത്. ഇവിടങ്ങളിലെ ചോലകൾ വറ്റാനിടയുണ്ട് തുടങ്ങിയ കാരണങ്ങളും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു പ്രകമ്പനമുണ്ടാകുമോ എന്നറിയാൻ ശാസ്ത്ര പരിശോധന വേണം. അതിനായാണ് വിദഗ്ധ സമിതി പരിശോധിക്കണമെന്ന ആവശ്യം കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും സബ് കളക്ടറും ജിയോളജിസ്റ്റുമെല്ലാം ഉൾപ്പെട്ട സമിതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കോടതി ഇത് പരിശോധിച്ച ശേഷമേ അന്തിമ തീരുമാനമുണ്ടാകൂ. നിലവിൽ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. ക്വാറിയിൽ നേരത്തെ പൊട്ടിച്ച കല്ലുകൾ കൊണ്ടുപോകാൻ അനുമതിയുണ്ട്. എന്നാൽ പാറ പൊട്ടിക്കൽ നടത്താൻ അനുമതിയില്ല. എന്നാൽ ഇത് ലംഘിച്ച് ഇപ്പോഴും ക്വാറി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അനങ്ങൻമല സംരക്ഷണ സമിതി ഭാരവാഹികൾ പറയുന്നു. ഇതിനെതിരെ പ്രദേശവാസികളായ ഇരുപത്താറ് പേർ ചേർന്ന് ഒറ്റപ്പാലം സബ് കളക്ടർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ചോലകൾ നശിക്കുമെന്നും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും തങ്ങൾ നേരത്തെ പറഞ്ഞതാണെന്നും അതുതന്നെയാണ് ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ളതെന്നും പരിഷത്ത് ഭാരവാഹികളും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പറഞ്ഞിട്ടുള്ളത് ഈ അനങ്ങമലയിലുള്ള ക്വാറി രണ്ട് മീഡിയം ഹസാർഡ് സോണിൻ്റെ ഇടയിലാണ് കിടക്കുന്നത്. ഒന്ന് അറുപത്താറ് മീറ്ററും ഒന്നിൽ പതിനഞ്ച് അമ്പത് മീറ്ററും ദൂരം മാത്രമേ ഉള്ളൂ. ഇതൊരു ഹസാർഡ് സോണിലാന്ന് പറയുന്നില്ല, മീഡിയം ഹസാർഡ് സോണിൻ്റെ ഇടയിലാണ് കിടക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ രണ്ട് ചോലകൾ അവിടെ ഉണ്ടായിരുന്നത് പറ്റാൻ സാധ്യതയുണ്ട്. അവിടുത്തെ മണ്ണ് വളരെ ലോലമാണ്. പിന്നെ ആ ലാൻഡ് സ്ലൈഡ്, അതിൻ്റെ ഒരു ഭൂപ്രകൃതി വെച്ചുകൊണ്ട് ചെറിയ പ്രകമ്പനങ്ങൾ ഉണ്ടായാൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത് അങ്ങനെ നമുക്ക് പറഞ്ഞാൽ അറിയില്ല. അതുകൊണ്ട് അതിനൊരു ശാസ്ത്രീയ പരിശോധന യഥാർത്ഥത്തിൽ നടത്തണം. അത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തണം എന്നുള്ള അവർ പറഞ്ഞു. ഒന്നാമത്. രണ്ടാമത് പറഞ്ഞത് സ്റ്റേറ്റ് എൻവിറോൺമെന്റൽ അതോറിറ്റി ഇത് വീണ്ടും പരിശോധിക്കണം എന്നുള്ളത് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു കോപ്പി ഇവിടെ ഉണ്ട്, നമുക്ക് തരാം, നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിയാണെന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് ഈ അനങ്ങമല ക്വാറി അടച്ചു പൂട്ടണം എന്നുള്ളതായിരുന്നു ഞങ്ങളൊക്കെ ആവശ്യം. അവിടെ പ്രവർത്തിക്കുന്ന ക്വാറി അത് ഇവിടുത്തെ പരിസ്ഥിതിക്ക് വലിയ വിഘാതം വരുന്നുള്ളത്. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതിനൊരു പ്രത്യേക കാരണം നമുക്ക് ചൂണ്ടിക്കാട്ടാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല സ്ഥലത്തുനിന്നും നമുക്കെതിരായിട്ടുള്ളത് വന്നിരുന്നു. കാരണം ഇതൊരു ചിലപ്പോൾ നിങ്ങൾക്ക് വികാരപരമായിട്ട് ആ വ്യക്തിക്കെതിരായിട്ട് ഇത് കൂട്ടണമെന്നാവാം, അല്ലെങ്കിൽ വേറെ പലരും പല കാരണങ്ങൾ കൊണ്ട് ഇതിനെ എതിർക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെയാണ് അല്ല, സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ചോദിച്ചിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചൂണ്ടിക്കാണിച്ചത്, അന്ന് ചൂണ്ടിക്കാണിച്ചത് ഇതിനൊരു എൻവറോൺമെൻറ്റൽ ക്ലിയറൻസ് സ്റ്റേറ്റ് ദുരന്ത നിവാരണ അതോറിറ്റി കൊടുത്തിരുന്നു. അതിലൊരുപാട് അപാകതകൾ ഉണ്ടെന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രധാനമായിട്ടും അവിടെ മേൽമണ്ണില്ല. ഈ ക്വാറി ഉടമ ഇത് വാങ്ങിക്കാൻ വേണ്ടി കൊടുക്കുമ്പോഴുള്ള ഡിക്ലറേഷൻ അതാണ്, മേൽമണ്ണില്ല, അവിടെ തൊട്ടടുത്ത് ചോലകളൊന്നുമില്ല, ജനവാസം വളരെ ദൂരത്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് അവർ കൊടുത്തിരുന്നത്. ഇത് ശരിയല്ല എന്നുള്ളത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തിയ പഠനത്തിൽ അറിഞ്ഞു. അവിടെ രണ്ട് പ്രധാനപ്പെട്ട ചോലകളുണ്ടായിരുന്നു, അത് ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതൊക്കെ. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അവിടുത്തെ കൗൺസിലർ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നപ്പോൾ ഇതിനെ എതിർത്തെങ്കിലും ഇതിന് ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും അംഗീകാരം ഇയാൾ മേടിച്ചിരുന്നു, സാങ്ഷൻ. അപ്പോൾ അതുകൊണ്ട് ഹൈക്കോടതി പോയി, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി വന്ന് നിഷേധിച്ചു. അപ്പോൾ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ഇതിന് അംഗീകാരം, ലൈസൻസ്, ട്രേഡ് ലൈസൻസ് കൊടുക്കണം.
ഉരുൾപൊട്ടൽ ഭീതിയുള്ളതിനാൽ വരോട്ടെ ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് കാണിച്ച് നേരത്തെ പ്രദേശത്തെ സ്കൂൾ വരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
റേഷൻ സംവിധാനം തകർക്കാനുള്ള ശ്രമമാണ് എൽ ഡി എഫ് സർക്കാർ നടത്തുന്നതെന്നാരോപിച്ച് പ്രതിഷേധം. പട്ടാമ്പി, കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ താലൂക്ക് സിവിൽ സപ്ലൈസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഈ രാജ്യത്തിന്റെ ഭക്ഷണ പട്ടിണി മാറ്റാൻ ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്നത് അതേ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ.
പട്ടാമ്പി കോൺഗ്രസ് ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് സിവിൽ സപ്ലൈസ് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. റേഷൻ സംവിധാനം അട്ടിമറിക്കുകയാണ് എന്നാരോപിച്ച് കെ പി സി സി ആഹ്വാനപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പിയിലും മാർച്ച് നടത്തിയത്. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വ്യത്യസ്തങ്ങളായ തുറകളിലാണ്, പ്രശ്നങ്ങളാണ് ഈ റേഷൻ സമ്പ്രദായം ഇന്ന് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, റേഷൻ നമ്മുടെ സംസ്ഥാനത്ത് മുൻകാലങ്ങളിൽ എഫ് സി ഐയിൽ നിന്ന് റേഷൻ ഷാപ്പ് ഉടമകൾക്ക് നേരിട്ടെടുക്കാൻ കഴിയുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. എന്നാൽ അത് ഇടയിൽ വെച്ചൊക്കെ തന്നെ റേഷൻ വ്യാപാരികൾ നല്ല അരിയൊക്കെ ഇടയ്ക്ക് വെച്ച് വിൽക്കുന്നു, ചീത്ത അരിയാണ് റേഷൻ ഷാപ്പിൽ വിതരണം ചെയ്യുന്നത് എന്ന ആക്ഷേപമുണ്ടായി. അതിൻ്റെ ഫലമായി ഗവൺമെൻറ് തന്നെ നേരിട്ട് റേഷൻ എഫ് സി ഐയിൽ നിന്ന് എടുക്കാനും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എടുക്കാനും റേഷൻ ഷാപ്പുകളിൽ എത്തിക്കാനുള്ള പുതിയ സമ്പ്രദായം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചു. അതിൽ നമുക്ക് വിരോധമൊന്നുമില്ല, നമ്മളതിനെ എതിരുമല്ല.
Pattambi block Congress president advocate Ramadas അധ്യക്ഷത വഹിച്ചു. D C C general secretary P K Unnikrishnan, Koppam block Congress president Radhakrishnan, Kammukutty Edathol, K R Narayanaswamy, O K Farooq, C Sangeetha, Vinod Kankath, Ummer Keezhayur, Jithesh Mozhikkunnam തുടങ്ങിയവർ സംസാരിച്ചു.
വല്ലപ്പുഴ ചേരിക്കല്ലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ വൻ തീപിടുത്തം. ഇവിടെ പ്രവർത്തിച്ചിരുന്ന സ്ക്രാപ്പ് ഗോഡൌൺ പൂർണ്ണമായും കത്തിനശിച്ചു. ആളപായമില്ല. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഷൊർണൂരിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
അത് ഷെഡാ നിന്ന് കത്തുന്നത്.
അതിലേ ആ, അത് കേടില്ല, അത് കേടില്ല.
അത് ഫുള്ള് ഷെഡാണ്, അത് ഫുള്ള് പ്ലാസ്റ്റിക് ഷെഡാ അത്.
അരക്കുപറമ്പ് ഇബ്രാഹിം പടിയിൽ റബ്ബർ തോട്ടത്തിൽ തീപിടുത്തം. വ്യാഴാഴ്ച വൈകുന്നേരം നാലരയോടെ പടർന്ന തീ രാത്രി വൈകിയും അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. വാഹനങ്ങൾ കയറാത്ത ഇടമായതിനാൽ അഗ്നിശമന സേനയും എത്തിയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. വൈദ്യുതി കമ്പിയിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇടവേള. വാർത്തകൾ തുടരുന്നു. അഞ്ഞൂറ്റിനാല് ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കി പട്ടാമ്പിയിലെ കുടുംബശ്രീകൾ ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി. പട്ടാമ്പിയിൽ നടക്കുന്ന ജില്ലാ മിഷൻ കുടുംബശ്രീ ഭക്ഷ്യമേളയിലാണ് അഞ്ഞൂറിൽ പരം ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കിയത്.
വിവിധ വർണ്ണങ്ങളിലുള്ള ഇരുപത്തിയേഴ് തരം ചായ, മുപ്പത്താറ് തരം ജ്യൂസുകൾ, ചിക്കൻ മുതൽ ബീഫ് വാരിയെല്ല് വരെയുള്ള നൂറോളം വിഭവങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള പച്ചക്കറി വിഭവങ്ങളും പലഹാരങ്ങളും, അങ്ങനെ നാവിൽ വെള്ളമൂറിക്കുന്ന അഞ്ഞൂറ്റിനാല് വിഭവങ്ങൾ തയ്യാറാക്കിയാണ് പട്ടാമ്പി നഗരസഭാ കുടുംബശ്രീയിലെ സ്ത്രീകൾ ലോക റെക്കോർഡിൽ ഇടം നേടിയത്. പട്ടാമ്പിയിൽ നടക്കുന്ന കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയിൽ ഒരുക്കിയ ഫ്ലേവർ ഫിയസ്റ്റ ഫുഡ് എക്സിബിഷനിലാണ് ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ അംഗീകാരം ലഭിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഓൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡേഴ്സിന്റെ സംസ്ഥാന പ്രസിഡന്റ് സത്താർ ആദൂർ വിധി നിർണയം നടത്തി ടാലന്റ് റെക്കോർഡ് ബുക്ക് അംഗീകാരം സമർപ്പിച്ചു.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനു മോൾ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നമ്മുടെ സർക്കാർ വളരെ കൃത്യമായി ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ജനകീയമായ നല്ല ഇടപെടലോടുകൂടെ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിനകത്ത് പ്രാവർത്തികമാക്കാൻ സാധിക്കുക എന്നുള്ളത് പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങളായി പറയുന്നത് അതിദാരിദ്ര്യം ഇല്ലാത്ത മനുഷ്യ സമൂഹത്തെ ആക്കി മാറ്റുക കേരളത്തിൽ.
ഭവന പദ്ധതിക്കും ഉൽപാദന മേഖലയ്ക്കും മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള വാർഷിക പദ്ധതിയാണ് തയ്യാറാക്കിയത്. ആറ് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കുള്ള കരട് പദ്ധതി നിർദ്ദേശങ്ങളാണ് അവതരിപ്പിച്ചത്. ഒരു കോടി പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ ഭവന പദ്ധതിക്കും എഴുപത്തിനാല് ലക്ഷം രൂപ ഉൽപാദന മേഖലയ്ക്കും വകയിരുത്തിക്കൊണ്ടുള്ള കരട് പദ്ധതി മുന്നോട്ട് വെച്ചു. കൂടാതെ കാർബൺ ന്യൂട്രൽ പദ്ധതി, കുടുംബശ്രീ സംരംഭങ്ങൾ, കാർഷിക സംരംഭങ്ങൾ തുടങ്ങി ഒട്ടേറെ പദ്ധതി നിർദ്ദേശങ്ങളും വികസന സെമിനാറിൽ മുന്നോട്ട് വെച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ചു. പദ്ധതി രേഖ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പ്രകാശനം ചെയ്തു. പൗരാവകാശ രേഖ ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക കരട് പദ്ധതി വിശദീകരിച്ചു. Karimpuzha panchayat president K M Haneefa, Kadampazhipuram panchayat president Sasthakumar, Karakurissi president A Premalatha, block vice president M Saithali, Sumitha, P Subramanian, Prajeesh Kumar, K Jayadevan, K T Ramachandran, Suresh Thenginthottathil, Ummer Kunnath, Abdul Rahman, B D O Praveen S, G E O M Ahammed Kutty എന്നിവർ സംസാരിച്ചു.
ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് E K Nayanar smart community ഹാളിൽ വെച്ച് നടന്ന സെമിനാർ ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വികേന്ദ്രീകരണ ആസൂത്രണത്തിന്റെ ഭാഗമായി നമ്മളെല്ലാവരും നമ്മളെ വികേന്ദ്രീകരണ ആസൂത്രണ പ്രവൃത്തികൾ, പ്രവർത്തനങ്ങൾ ഏത് തലത്തിലാണോ ഇത്രയും കാലം പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തിലേറെ പ്രവർത്തിച്ചു വന്നത്, അതിന്റെ ഭാ- ഭാഗമായി നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞ നേട്ടങ്ങൾ വളരെ വലുതാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും കാണാൻ കഴിയും. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം മുമ്പ് നമ്മൾക്കാർക്കും
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷനായി. Vice president C N Nasrin, secretary P M Unnikrishnan, മറ്റ് വാർഡ് മെമ്പർമാരും പരിപാടിയിൽ പങ്കെടുത്തു.
മുളയൻകാവ് സുബ്രഹ്മണ്യൻ കോവിലിലെ പുനഃപ്രതിഷ്ഠാ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും ആദരണീയവും നടത്തി. മൂന്ന് ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്. മുളയൻകാവ് ഭഗവതി ക്ഷേത്രം മേൽശാന്തി ജാലമന ഗിരീഷ് എമ്പ്രാന്തരി, കുഴൽമന്ദം അഗ്രഹാരം പ്രസാദ് വാര്യരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച സാംസ്കാരിക സദസ്സ് കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി കലാമണ്ഡലം സംഗീത പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ Flowers channel top singer master Abin Krishna വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പുനഃപ്രതിഷ്ഠാ നവീകരണ സമിതി ചെയർമാൻ സി രാജൻ അധ്യക്ഷത വഹിച്ചു. വാദ്യകലാകാരന്മാരായ കെ അരവിന്ദാക്ഷൻ, കെ ഗംഗാധരൻ, കവിയും ഗാനരചയിതാവുമായ രാജൻ മുളയങ്കാവ്, നൃത്താധ്യാപിക പ്രസന്ന രാജൻ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. K Balagangadharan, K Haridasan, A Rajesh Kumar, K Venugopalan, C Madhu, Rajan Paraliyil, E Narayanankutty എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുളയൻകാവ് കലാക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. ഏഴാം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ് മഹാകുംഭാഭിഷേകം.
ഞങ്ങളെപ്പോലുള്ള കലാകാരികൾക്ക് പ്രോത്സാഹനം ഇത്തരം വേദികളാണ്. ഇപ്പം ഞാൻ വരുമ്പോൾ ഇവിടെ കുറേ കുഞ്ഞുമക്കൾ മേക്കപ്പ് ചെയ്ത് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്, അവരൊന്ന് നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ കുട്ടികൾ നൃത്തം പഠിക്കുന്നുണ്ടാവും, പക്ഷേ ഇത്തരം വേദികളില്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് അത് എവിടെ അവതരിപ്പിക്കുക? കൊറോണ കാലത്ത് ഞങ്ങളൊക്കെ ഒരുപാട് വിഷമിച്ച ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഒന്നും നമുക്ക് നടത്താൻ പറ്റില്ല, ഒരു നല്ല പ്രോഗ്രാം ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെ മാറി നമ്മൾ ഇപ്പോൾ ഇതുപോലുള്ള സാംസ്കാരിക വേദികൾ കുറേ ഉണർന്ന് ഒരു ഇതുപോലെയുള്ള കുറേ നല്ല ആളുകളുടെ മനസ്സുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കലാ കലാകാരികൾക്ക് കലാകാരന്മാർക്കാവട്ടെ ഒരുപാട് സ്റ്റേജ് ഇപ്പോൾ പെർഫോം ചെയ്യാൻ സാധിക്കാറുണ്ട്. പിന്നെ നൃത്തം പഠിച്ചു എന്നതുകൊണ്ട് മാത്രം പോരല്ലോ, കാരണം ഈ കുട്ടികളിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഇവർ നൃത്തം ചെയ്യാൻ കാണിക്കുന്നുണ്ട് ആ ഒരു മനസ്സ്. ഇപ്പോൾ ടീച്ചർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ടീച്ചറും അതുപോലെ തന്നെയാണല്ലോ. ഒരു നൃത്തം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ തൻ്റെ കഴിവ് ആ കുട്ടികളിലൂടെ ആയിരിക്കണം പുറത്തേക്ക് കാണേണ്ടത്. കാരണം താൻ നൃത്തം പഠിപ്പിച്ച കുട്ടികൾ വളരെ നന്നായിട്ട് അത് പ്രകടിപ്പിച്ച് കാണുമ്പോഴാണ് ആ ഒരു അധ്യാപികയുടെ മനസ്സ് നിറഞ്ഞിട്ടുള്ളത്.
ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടാം വിള കൊയ്ത്തുത്സവം പെരിന്തൽമണ്ണ I M A ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടന്നു. കഴിഞ്ഞ നവംബറിൽ പെരിന്തൽമണ്ണ എം എൽ എയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാരാണ് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്രത്തിലെ രണ്ടാം വിള നടീൽ യജ്ഞം നടത്തിയിരുന്നത്. നൂറ് ദിവസം മൂപ്പുള്ള കാഞ്ചന വിത്താണ് ഇപ്രാവശ്യം ഉപയോഗിച്ചത്. I M A ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം കൊയ്ത്തുത്സവം നടത്തി. ദേശീയ joint secretary doctor A V Jayakrishnan, Malappuram ജില്ലാ ചെയർപേഴ്സൺ ഡോക്ടർ കൊച്ചു എസ് മണി, പെരിന്തൽമണ്ണ ഘടകം president doctor M Santhosh Kumar, secretary doctor Shamjad, Vima chairperson doctor Nisha തുടങ്ങിയവർ കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു. ക്ഷേത്രം trustee board chairman Narayanan Avanoor, secretary N P Murali, treasurer E V Manoj തുടങ്ങിയവരും പങ്കെടുത്തു. ക്ഷേത്രത്തിലെ അഞ്ച് ഏക്കറയോളം വരുന്ന കൃഷിസ്ഥലം കർഷകൻ മണലായ ജയപ്രകാശിന്റെ നേതൃത്വത്തിലാണ് പരിപാലിച്ചു വരുന്നത്. ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ. അമ്പലപ്പാറ വേങ്ങശ്ശേരി വയ്യങ്കാവ് ഉച്ചാറിൽ വേലയ്ക്ക് കൊടിയേറി. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് ഉച്ചാറിൽ വേല.
രാവിലെ വിശേഷാൽ പൂജകൾ നടന്നു. വൈകിട്ട് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലാണ് കൊടിയേറ്റം നടന്നത്. തുടർന്ന് കലാമണ്ഡലം നന്ദകുമാർ അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ അരങ്ങേറി. തുടർന്നുള്ള ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ ക്ഷേത്രത്തിൽ പഞ്ചാരിമേളം, നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട്, ചാക്യാർകൂത്ത്, ബാലെ തുടങ്ങിയവ അരങ്ങേറും. ഉച്ചാറൽ വേല ദിവസമായ പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ച് മണിയോടെ വിവിധ വേലവരവുകൾ നടക്കും. രാത്രി പത്ത് മുപ്പതിന് കല്ലൂർ ഉണ്ണികൃഷ്ണൻ, ഗുരുവായൂർ കൃഷ്ണപ്രസാദ് എന്നിവരുടെ ഡബിൾ തായമ്പക ഉണ്ടാകും.
പാണ്ടിക്കാട് ഒടോമ്പറ്റ വലിയുള്ളാഹി ആണ്ട് നേർച്ച സമാപിച്ചു. വ്യാഴാഴ്ച നടന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപിച്ചത്. മഹല്ല് ഖാസി യൂനസ് ദാരിമി താണിക്കുത്ത് അന്നദാനം ഉദ്ഘാടനം ചെയ്തു.
ആറു ദിവസങ്ങളിലായി നടന്ന ഒടോമ്പറ്റ വലിയുല്ലാഹിയുടെ ആണ്ടുനേർച്ച സമാപിച്ചു. വിവിധ ദിവസങ്ങളിലായി മതപ്രഭാഷണം, മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ് തുടങ്ങിയവയാണ് നേർച്ചയുടെ ഭാഗമായി നടന്നത്. വ്യാഴാഴ്ച രാവിലെ മൗലീദ് പാരായണം, ഖത്തം ദുആ, സിയാറത്ത് എന്നിവയും തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുത്ത അന്നദാനവും നടന്നു. മഹല്ല് ഖാസി യൂനസ് ദാരിമി താണിക്കുത്ത് അന്നദാനം ഉദ്ഘാടനം ചെയ്തു. M Bava, T H Ifsurahman, P M H Jaleel, Riyas Thokkadan, Mubarak Chalil, M Sinan, K K Rishan, K K Shahan, T H Rahees, N K Siraj, K Firoz, T H Majeed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനസമാഹരണാർത്ഥം താഴേക്കോട് അരക്കുപറമ്പ് A I S English medium സ്കൂളിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ശ്രദ്ധേയമായി. വിഭവങ്ങൾ രക്ഷിതാക്കൾക്ക് വിൽപ്പന നടത്തിയാണ് പണം സ്വരൂപിക്കുന്നത്. School chairman P T Siddique fest ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പരിസരം കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനസമാഹരണത്തിനാണ് A I S English medium സ്കൂളിലെ വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് എന്ന വ്യത്യസ്തമായ മാർഗം കണ്ടെത്തിയത്. കുട്ടികൾ വീട്ടിൽ നിന്നും പാകം ചെയ്തു കൊണ്ടുവന്ന ഭക്ഷണം ഫെസ്റ്റിൽ പ്രദർശിപ്പിക്കും. ഫെസ്റ്റ് കാണാനെത്തിയ രക്ഷിതാക്കൾക്ക് രുചിച്ചു നോക്കാനുള്ള അവസരം നൽകും. ഇഷ്ടമായാൽ അവർക്ക് വിൽക്കും. ഇന്ത്യൻ, അറേബ്യൻ വിഭവങ്ങളും എണ്ണക്കടികളും മറ്റു പലഹാരങ്ങളും ശീതളപാനീയങ്ങളും ഫെസ്റ്റിൽ ഉണ്ടായിരുന്നു. ഓരോ വിഭവങ്ങളും വ്യത്യസ്ത ക്ലാസ് മുറികളിലാണ് പ്രദർശിപ്പിച്ചത്. ലഭിക്കുന്ന തുക പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുമെന്ന് സ്കൂൾ ലീഡർ കെ നൗറിൻ അറിയിച്ചു. ഒന്നു മുതൽ പത്ത് വരെ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഫെസ്റ്റിൽ പങ്കാളികളായി. പരിപാടിയോടനുബന്ധിച്ച് അടുത്ത വർഷത്തേക്കുള്ള L K G, U K G വിഭാഗങ്ങൾക്കുള്ള admission ഫെസ്റ്റുമുണ്ടായി. School chairman P T Siddique ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക P Mumtaz, M P T A president Naseema, P T A secretary T K Thahir എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കാം. വിമൺ ഓഫ് വീൽ തട്ടിപ്പ് കേസിൽ Najeeb Kanthapuram M L A പങ്കാളിയെന്ന് C P M. M L A രാജിവെക്കണമെന്നും അന്വേഷണം വേണമെന്നും C P M Perinthalmanna area നേതൃത്വം. എം എൽ എ പദവി ദുരുപയോഗം ചെയ്തെന്ന് area secretary. C S R fund തട്ടിപ്പിൽ താൻ ഇരയാണെന്ന് നജീബ് കാന്തപുരം എം എൽ എ. ഒളിച്ചുവെക്കാൻ ഒന്നുമില്ലെന്നും ആർക്കും പരിശോധിക്കാമെന്നും എം എൽ എ. തട്ടിപ്പിനെ നിയമപരമായി നേരിടുമെന്നും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതായും എം എൽ എ. അനങ്ങന്മലയിലെ വരോട് കോറി ഉൾപ്പെട്ട പ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യത ശാസ്ത്രീയ പരിശോധന ആവശ്യമെന്ന ക്രൈസിസ് മാനേജ്മെന്റ് കമ്മിറ്റി റിപ്പോർട്ട്. ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതായി അനങ്ങന്മല സംരക്ഷണ സമിതി. റേഷൻ വിതരണത്തിലെ പാളിച്ച. പട്ടാമ്പിയിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. സർക്കാർ റേഷൻ സംവിധാനം തകർക്കുന്നുവെന്നാരോപിച്ച് താലൂക്ക് സിവിൽ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വല്ലപ്പുഴ ചേരിക്കലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ വൻ തീപിടുത്തം. ഇവിടെ ഉണ്ടായിരുന്ന സ്ക്രാപ്പ് ഗോഡൌൺ പൂർണ്ണമായും അഗ്നിക്കിരയായി. ആളപായമില്ല. അരക്കുപറമ്പിൽ റബ്ബർ തോട്ടത്തിലും തീപിടുത്തം. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.